എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 125. ക്ലീങ്കാരി കേവലാഗുഹ്യ കൈവല്യപദദായിനി ത്രിപുരാ ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തി ശ്രീദശേശ്വരി. ആദ്യത്തെ നാമം ക്ലീങ്കാരി. ക്ലീങ്കാരത്തെ സൃഷ്ടിച്ചവൾ എന്നർത്ഥം. ക്ലീം കാമബീജമാണ്. ക്ലീം എന്ന നാമത്തോട് കൂടിയവളെന്നും അർത്ഥം. മറ്റൊരർത്ഥം ക്ലീങ്കാരൻ എന്നാൽ കാമേശ്വരൻ എന്നാണ്. അങ്ങനെ കാമേശ്വര പത്നി എന്നും അർത്ഥം വരുന്നു. മറ്റൊന്ന്, ക്ലീം എന്നത് മന്ത്രാക്ഷരമാണ്. ആ മന്ത്രാക്ഷരത്തിന്റെ സൃഷ്ടാവ് എന്നർത്ഥം. അടുത്ത നാമം കേവല. യാതൊരു വിശേഷണങ്ങളുമില്ലാതെ പരിപൂർണയായി തനിമയായിരിക്കുന്നവൾ എന്നർത്ഥം. സജാതീയമായിട്ടോ വിജാതീയമായിട്ടോ സ്വകീയമായിട്ടോ യാതൊരു മാറ്റങ്ങളും ഏശാത്തവളാണ് കേവല. അടുത്ത നാമം ഗുഹ്യ. ഗോപ്യമായി അറിയപ്പെടേണ്ടവൾ എന്നർത്ഥം. മറ്റൊരർത്ഥം ഹൃദയമാകുന്ന ഗുഹയ്ക്കുള്ളിൽ ഒളിപ്പിക്കപ്പെട്ടവൾ എന്ന്. രഹസ്യമായ ഉപാസനാ വിധികളിലൂടെ അറിയപ്പെടേണ്ടവളാണ് ദേവി. രഹസ്യം എന്നതിന് ഏകാന്തമായി സ്വാത്മസമർപ്പണത്തോടുകൂടി അനുഷ്ഠിക്കുന്ന ഉപാസന എന്നേ അർത്ഥമുള്ളൂ. അടുത്ത നാമം കൈവല്യപദദായിനി. മോക്ഷപദത്തെ ദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം ത്രിപുര. മൂന്നിനും മുമ്പേയുള്ളവൾ എന്നർത്ഥം. ത്രിമൂർത്തികൾക്ക് മുമ്പേയുള്ളവൾ എന്ന് ത്രിപുരാനാമത്തിന് അർത്ഥം കൽപ്പിക്കാം. മറ്റൊരർത്ഥത്തിൽ ഒരേ തത്വം മൂന്നായി പിരിഞ്ഞതുകൊണ്ട് ആ തത്വസ്വരൂപിണിയെ ത്രിപുര എന്ന് വിളിക്കുന്നു എന്ന്. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ എന്ന് എഴുത്തച്ഛനും സ്മരിക്കുന്നു. ഇടാ, പിംഗള, സുഷുമ്ന എന്നീ നാഡികൾക്കും മനസ്സ്, ചിത്തം, ബുദ്ധി എന്നീ അന്തഃകരണങ്ങൾക്കും ത്രിപുരങ്ങൾ എന്ന് പറയുന്നു. അവയിൽ വസിക്കുന്നവളെന്ന് മറ്റൊരർത്ഥം. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ ശരീരോപാധികൾക്കും ത്രിപുരം എന്ന് പറയും. ആ ത്രിപുരങ്ങളോട് കൂടിയവൾ എന്ന അർത്ഥത്തിലും ദേവി ത്രിപുര തന്നെ. അടുത്ത നാമം ത്രിജഗത് വന്ദ്യ. ത്രിലോകവാസിയായ സകലരാലും വന്ദിക്കപ്പെടുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം ത്രിമൂർത്തി. ത്രിമൂർത്തികൾ ഏകീഭവിച്ചവൾ എന്നർത്ഥം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി അവസ്ഥാഭേദമനുസരിച്ച് ദേവി തന്നെ ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരായി മാറുന്നുവെന്ന് സാരം. മറ്റൊന്ന്, 3 വയസ്സുള്ള ബാലികയ്ക്ക് ത്രിമൂർത്തി എന്നുപേർ. ചുവപ്പ്, വെളുപ്പ്, ശ്യാമം എന്നീ 3 വർണ്ണങ്ങളിലുള്ളവൾ എന്നും നാമത്തിനർത്ഥമുണ്ട്. ശാംഭവി ശുക്ലവർണ്ണയും ശ്രീവിദ്യ രക്തരൂപിയും ശ്യാമാദേവി കറുത്തവളുമാണ്. ഇവർ ത്രിഗുണങ്ങളുടെ നിറം പൂണ്ടവരാണ്. പരാശക്തി സത്വഗുണാധിക്കയായി ബ്രഹ്മാവിന്റെ ശക്തിയായി വെളുത്ത നിറത്തിലും രജോ ഗുണപ്രധാനിയായി വിഷ്ണുവിന്റെ ശക്തിയായി ചുവപ്പ് നിറത്തിലും തമോ ഗുണപ്രധാനിയായി രുദ്രശക്തിയായി കറുപ്പ് നിറത്തിലും അവതരിച്ചു എന്നും വ്യക്തം. അടുത്ത നാമം ത്രിദശേശ്വരി. ത്രിദശന്മാർക്ക് ഈശ്വരിയായവൾ എന്നർത്ഥം. ത്രിദശന്മാർ എന്നാൽ ദേവന്മാർ എന്നർത്ഥം. ശ്ലോകം 126. ത്രിക്ഷരി ദിവ്യഗന്ധാഢ്യ സിന്ദൂരതിലകാഞ്ചിത ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവസേവിത. ആദ്യത്തെ നാമം ത്രിക്ഷരി, ഓങ്കാരസ്വരൂപിണി എന്നർത്ഥം. അടുത്ത നാമം ദിവ്യഗന്ധാഢ്യ, ദിവ്യമായ ഗന്ധത്തോടു കൂടിയവരിൽ പ്രമുഖ എന്നർത്ഥം. അടുത്ത നാമം സിന്ദൂര തിലകാഞ്ചിത, സിന്ദൂരക്കുറി കൊണ്ട് ശോഭിക്കുന്നവൾ എന്നർത്ഥം. സിന്ദൂരക്കുറി കൂട്ടണിഞ്ഞും തിലകം കൊണ്ട് പ്രശോഭിക്കുന്നവളും എന്നും പറയാം. അടുത്ത നാമം ഉമാ, പാർവതീദേവി എന്നർത്ഥം. ഉ എന്നതിന് ശിവൻ എന്നും മാ എന്നാൽ മാതി, അളക്കുന്നവൾ എന്നും അർത്ഥം. ശിവനെ പോലും പരിച്ഛിന്നനാക്കുന്നവൾ എന്ന് നാമാർത്ഥം. അടുത്ത നാമം ശൈലേന്ദ്ര തനയ, ഹിമവാന്റെ പുത്രി അഥവാ പാർവതീദേവി എന്നർത്ഥം. ശൈലേന്ദ്രൻ എന്നാൽ ഹിമവാൻ എന്നർത്ഥം. അടുത്ത നാമം ഗൗരി, വെളുത്തവൾ എന്നർത്ഥം. സ്വർണത്തിന്റെ നിറമുള്ളവരെയും ഗൗരി എന്ന് പറയും. മറ്റൊന്ന് വരുണന്റെ പത്നിയെയും ഗൗരി എന്ന് വിളിക്കുന്നു. 10 വയസ്സായ കന്യകയ്ക്കും ഗൗരി എന്നു പേരുണ്ട്. കന്യാകുബ്ജത്തിലെ ക്ഷേത്രപ്രതിഷ്ഠയും ഗൗരി ദേവിയാണ്. ഇതെല്ലാം ആകുന്നവളാണ് ദേവി. അടുത്ത നാമം ഗന്ധർവ സേവിത. വിശ്വാവസു തുടങ്ങിയ ഗന്ധർവന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ എന്നർത്ഥം. സംഗീതശാസ്ത്രത്തിനും ഗന്ധർവവിദ്യ എന്നാണ് പേര്. സംഗീത കോവിദന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ എന്നർത്ഥം. നവരാത്രി മഹോത്സവത്തിൽ സംഗീതശാസ്ത്രജ്ഞന്മാർ ദേവിയെയാണ് ഉപാസിക്കുന്നത്. നാമങ്ങൾ: ഓം ക്ലിങ്കാര്യേ നമ, ഓം കേവലായേ നമ, ഓം ഗുഹ്യായേ നമ, ഓം കൈവല്യപദദായിന്യേ നമ, ഓം ത്രിപുരായേ നമ, ഓം ത്രിജഗദ്വന്ദ്യായേ നമ, ഓം ത്രിമൂർത്യേ നമ, ഓം ത്രിദശേശ്വര്യേ നമ, ഓം ത്ര്യക്ഷര്യേ നമ, ഓം ദിവ്യഗന്ധാഢ്യായേ നമ, ഓം സിന്ദൂരതിലകാഞ്ചിതായേ നമ, ഓം ഉമായേ നമ, ഓം ശൈലേന്ദ്രതനയായേ നമ, ഓം ഗൗര്യേ നമ, ഓം ഗന്ധർവസേവിതായേ നമ. എല്ലാവർക്കും ലളിതാ ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.